ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് നമ്മൾ ക്ലിയറൻസ് സെയിലാണ് കേട്ടോ. ഡ്രസ്സിന്റെ തന്നെ ക്ലിയറൻസ് സെയിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞാൻ ആർക്കെങ്കിലും ബില്ലിട്ടരാന്ന് പറഞ്ഞിട്ട് ബില്ലിട്ട് തരാത്തത്, അതായത് ജ്വല്ലറി ഐറ്റംസ് ആണെങ്കിലും അല്ലാത്ത ബീഡ്സിന്റെ ആണെങ്കിലും എന്താണെങ്കിലും നമ്മൾ ഇതിന്റെ ക്ലിയറൻസ് സെയിലായിട്ട് ഇപ്പോൾ ഒരാഴ്ച, ഒന്ന് രണ്ടാഴ്ച ആവാറായി ക്ലിയറൻസ് സെയിൽ തുടങ്ങിയിട്ട്, ഒരാഴ്ചയിൽ കൂടുതലായി. അപ്പോൾ അതിന്റെ ആരെങ്കിലും ബില്ലിട്ട് തരാൻ ഞാൻ പറഞ്ഞിട്ട് ഞാൻ മറന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ അവരോട് ഇങ്ങോട്ട് തന്നെ ഞാൻ റെസ്പോണ്ട്, അതായത് ഇങ്ങോട്ട് മെസ്സേജ് അയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആർക്കെങ്കിലും ബില്ലിട്ട് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇങ്ങോട്ട് റിപ്ലൈ ചെയ്യാം കേട്ടോ. കാരണം അറിയാമല്ലോ, ഇപ്പോൾ വാട്സപ്പ് അപ്ഡേഷൻ വന്നുകൊണ്ട് തന്നെ 24 അവേഴ്സ് ആയിട്ടുണ്ട് നമ്മൾ മെസ്സേജ് ചാറ്റ് ചെയ്തിട്ടുള്ളത്. അത് ഓൾറെഡി ഓട്ടോമാറ്റിക്കലി ഡിലീറ്റ് ആയി പോകും. അപ്പോൾ ഞാൻ ആർക്കൊക്കെ നിങ്ങൾ എന്തൊക്കെ ഓർഡർ ചെയ്തെന്ന് എനിക്കറിയില്ല, പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഓർഡർ തന്നവർ ഒന്ന് മെസ്സേജ് ഇങ്ങോട്ട് അയക്കാം കേട്ടോ. പേയ്മെൻറ്റ് അടച്ചത് എനിക്ക് ഓക്കെയാണ്, കാരണം പേയ്മെൻറ്റ് അടച്ചത് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. അല്ലാത്തവരെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം വന്നിട്ടുള്ളത് ക്ലിയറൻസ് സെയിൽ ഇതൊരു പ്രീമിയം ക്വാളിറ്റി ടൈപ്പ് വന്നിട്ടുള്ളൊരു ബ്രാൻഡഡ് കുർത്തിയാണ് കേട്ടോ. ലൈനിങ് ഒക്കെ വന്നിട്ടുള്ള ബ്രാൻഡഡ് കുർത്തിയാണ്. അപ്പോൾ നമ്മളിനി കുറച്ച് ദിവസം ഈ ഒരു എന്താ പറയുക, ഡ്രസ്സിന്റെ ഹോൾസെയിലായിരിക്കും, അതായത് ക്ലിയറൻസ് സെയിലായിരിക്കും വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മൾ ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ബാലൻസ് എന്തൊക്കെയുണ്ട്. നമ്മൾ ബാലൻസ് ഇനി ഈ ഒരാഴ്ച കഴിഞ്ഞിട്ട് എന്തൊക്കെയാണെന്നുള്ളത് ബാലൻസ് നമ്മൾ വീഡിയോ വേണ്ടി ചെയ്യാം കേട്ടോ. കാരണം കുറേ ഓരോരുത്തർ ഇപ്പോൾ പേയ്മെൻറ്റ് അടച്ചത് മാറ്റി വെക്കാൻ പറഞ്ഞതും അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ. ചെറിയ പ്രശ്നങ്ങൾ അതൊന്നല്ല, എനിക്ക് തന്നെ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കൊണ്ടൊക്കെയാണ് നമ്മൾ ഇത്രയും ലേറ്റ് ആയത് കേട്ടോ. ഓരോരുത്തർ ചോദിക്കുന്നത് എനിക്ക് അപ്പോൾ തന്നെ ഫോട്ടോ എടുത്ത് കൊടുക്കാൻ പറ്റാത്തത് അതുകൊണ്ടാണ്. അപ്പോൾ ഇപ്പോൾ ഇതിൽ നമുക്ക് പ്രീമിയം ക്വാളിറ്റി വന്നിട്ടുള്ളതും നോർമലായിട്ടുള്ളതും അതുപോലെ തന്നെ അൺസ്റ്റിച്ചഡും കോട്ടനും എല്ലാം നമ്മൾ ക്ലിയറൻസ് സെയിലിൽ ഇടുന്നുണ്ട്. അപ്പോൾ വേണമെന്നുള്ളത് പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചിലത് ഒന്നോ രണ്ടോ പീസൊക്കെ ഉള്ളൂ. നമ്മൾ ഇതിരു വീഡിയോ തന്നെ ഞാൻ ചെയ്തിട്ടില്ല, കാരണം നമ്മളിത് പെരുന്നാളിന്റെ 2 ദിവസം മുന്നേ എത്തിയതാണ്. പക്ഷെ എനിക്ക് ചെയ്യാൻ ഒന്നാമത് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് പിന്നെ അന്ന് ചെയ്യാൻ തോന്നിയില്ല. എന്തോ ഒരു ബുദ്ധിമുട്ട്, മടി പിടിച്ചു പെരുന്നാളായി ആകെ സ്കൂൾ തുറക്കലൊക്കെ പാടായതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുള്ളതൊരു നേവി ബ്ലൂ കളർ വന്നിട്ടുള്ളതാണ് കേട്ടോ. നേവി ബ്ലൂവിൽ ഇവിടെ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടല്ലോ. അതേപോലെ തന്നെ ഇവിടെ പിങ്കും ഒരു നമ്മളെ മെഹന്തി ഗ്രീനും വന്നിട്ടുള്ളൊരു ത്രെഡ് വർക്കും വന്നിട്ടുണ്ട്. പിന്നെ ഒരു റൂബി പിങ്കാണ് കേട്ടോ. നല്ലൊരു ഹെവി നമുക്ക് പ്രീമിയം ക്വാളിറ്റി ടൈപ്പ് തന്നെ പറയാം. അതേപോലെ തന്നെ സ്ലീവിന്റെ ഇവിടെ ഇതാ ഇതുപോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ. പിന്നെ ഇതിന് വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ഇത് സൈസ് വന്നിട്ടുള്ളത് 2XL ആണ് കേട്ടോ. സൈസ് വന്നിട്ടുള്ളത് 2XL ആണ്. വിത്ത് ലൈനിങ് ഉണ്ട്. ലൈനിങ് നല്ല നല്ല പ്രീമിയം ക്വാളിറ്റി ടൈപ്പ് വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. ക്രേപ്പും നല്ലൊരു മെറ്റീരിയലാണ്. ക്രേപ്പ് പോലെ തന്നെ നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. ഉണ്ടല്ലോ. ഇതിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് 45, 46, 46, 47 ഒക്കെ വരുന്നുണ്ട് കേട്ടോ ലെങ്ത് വന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് 750 രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. 750 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. കാരണം പ്രീമിയം ക്വാളിറ്റിയാണ്. നമുക്ക് ജീൻസോ ലെഗിനോ ജെഗിനോ അതൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ ജോലി ചെയ്യുന്നത് വീട്ടിൽ നിന്ന് നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം അത് പുറത്തോട്ട് തന്നെ അത്യാവശ്യം ഹെവി പാർട്ടി വെയറിൻ്റെ ഒരു ലുക്ക് ഉണ്ട്, എന്നാലും സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ നമുക്ക് കളർ ചേഞ്ച് വന്നിട്ടുള്ളത് ഒരു പർപ്പിളാണ്, ലൈറ്റ് പർപ്പിളാണ് കേട്ടോ. ഒരു ലാവൻഡർ എന്ന് പറയില്ല, എന്നാലൊരു വൈനി ഷെയ്ഡ് കൂടിയ ഒരു പർപ്പിളാണ്. ഇതിൻ്റെ ഇതൊരു നല്ലൊരു സിൽക്ക് ഫാബ്രിക്കാണ് കേട്ടോ. നല്ലൊരു കംഫർട്ടായിട്ടുള്ള നല്ലൊരു കുഴഞ്ഞിട്ട് നമുക്ക് ഇടാൻ പറ്റിയ ചൂടത്തും ഏത് കാലത്തും ഇടാൻ പറ്റിയിട്ടുള്ളൊരു അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്. നല്ലൊരു മെറ്റീരിയൽ ഉണ്ട്, നല്ലൊരു എന്താ പറയുക, എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് 2XL ആണ്. ഇത് കമ്പനി ഏതാണെന്നറിയോ? കയറാറിന കമ്പനിയാണ് കേട്ടോ. ഡെസ്റ്റിനേഷൻ ഫോർ എത്നിക് വെയർ കണ്ടോ. അപ്പോൾ നമ്മൾ പ്രീമിയം ക്വാളിറ്റി ടൈപ്പ് വരുന്നിട്ടുള്ളതാണ് കേട്ടോ. ബ്രാൻഡഡ് ആണ് ഇത് രണ്ടും രണ്ട് രണ്ട് പീസേ ഉള്ളൂ. നമ്മളിതിൻ്റെ വീഡിയോ ചെയ്തിട്ടില്ല. ഇതും ഞാൻ പറഞ്ഞല്ലോ 46, 47 ആ 48-ൻ്റെ ഉള്ളിൽ ലെങ്ത് വരുന്നതാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. 750 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഇത് ഒരു കുർത്തിയായിട്ട് മാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 50 രൂപ ഷിപ്പിംഗ് വരുന്നുള്ളൂ. ഇതിൻ്റെ തന്നെ ഇവിടെ ഇതാ മെഹന്തി കളറും പിങ്കും ഒരു ബ്ലൂ ഷെയ്ഡുമാണ് ഇത് ത്രെഡ് വർക്ക് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ 2XL ആണ് സൈസ് ഞാൻ പറഞ്ഞു. ഇനി ഒരു 2 പീസാണ് കേട്ടോ. കുട്ടികളുടെ കോഡ് സെറ്റും ഉണ്ട്, ഒക്കെ ഉണ്ട് ഇതിൽ. ഇതൊരു 2 പീസാണ് കണ്ടല്ലോ. ഇതാ ഇത് XL ആയിരിക്കും സൈസ് കേട്ടോ, ലാർജ് ആണ്. അപ്പോൾ മീഡിയം സൈസിലുള്ള ആളുകൾ നിങ്ങൾ ലാർജ് എടുക്കുക, എന്നാലാണ് കറക്റ്റ് സൈസിൽ നിൽക്കുള്ളൂ. കാരണം ഇത് കോട്ടൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് അലക്കുമ്പോൾ ചുരുങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് 46 ആ ഒരു ലെങ്ത്തിൽ വരുന്നുണ്ട് കേട്ടോ. അറിയാലോ ലാർജിൻ്റെ സൈസ് തന്നെ വരുന്നുണ്ടാവുള്ളൂ. ഇതിൻ്റെ റേറ്റ് പറഞ്ഞത് 789 ആണ് കേട്ടോ. 789, 789. സ്ലീവിൻ്റെ അവിടെ 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ അവിടെ ഇങ്ങനത്തെ ഒരു ലേസ് വരുന്നിട്ടുണ്ട്. അതുപോലെ തന്നെ യോക്കിൻ്റെ പോർഷനിൽ ഇതേപോലത്തെ ഒരു ലേസും ഷോ ബട്ടണും വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഇടാൻ കംഫർട്ടായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അതിൻ്റെ പോലെ തന്നെ പ്രിൻ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു പാൻറ്റാണ് കേട്ടോ. പലാസോ പാൻറ്റാണ്, പ്രിൻ്റഡ് ആണ്. ഇതായാലും അതേപോലത്തെ അലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്, പ്രിൻ്റഡ് ആണ് കേട്ടോ. ഇത് കാണാൻ പറ്റുന്നുണ്ടല്ലോ, കാരണം ഞാൻ തന്നെ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് അപ്പുറത്ത് കാണാൻ എങ്ങനെയുണ്ട് എങ്ങോട്ട് നിൽക്കണമെന്നും അറിയില്ല. ഇതാണ് പലാസോ പാൻറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊരു മെറൂൺ ഷെയ്ഡിൽ ബ്ലൂ ആണ്. ഇതൊരു ഓയിൽ പ്രിൻ്റൊക്കെ വന്നിട്ടുള്ളൊരു ടൈപ്പാണ് കേട്ടോ. ഓക്കെ, ഇത് ലാർജാണ്. ഇതിൻ്റെ തന്നെ നമുക്ക് എക്സലോ എന്ന് തോന്നുന്ന സൈസ് അവൈലബിൾ ആയിട്ടുണ്ട്. നോക്കട്ടെ കേട്ടോ. ഇതിൻ്റെ 789 ആണ് ഞാൻ പറഞ്ഞു റേറ്റ്. ആ ഇതിൻ്റെ എക്സൽ ആണ് കേട്ടോ. ഇത് എക്സൽ ആണ് സൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ലാർജ് വേണ്ടിയവർ എക്സൽ എടുക്കുക, ലാർജ് വേണ്ടി മീഡിയം വേണ്ടിയവർ ലാർജ് എടുക്കുക കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് കറക്റ്റ് ഫിറ്റ് ആയിട്ടിരിക്കുള്ളൂ. ഇവിടെ നല്ലൊരു കംഫർട്ടായിട്ടുള്ളതാണ് കേട്ടോ. 2 പീസാണ്. ഇതാ 3/4 സ്ലീവ് വരുന്നുണ്ട്. ഓക്കെ, ഒരു ഓയിൽ പ്രിൻ്റാണ് കേട്ടോ. ഒരു ഓയിൽ പ്രിൻ്റാണ്. യോക്ക് പോർഷൻ ഇങ്ങനെ തന്നെ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ പലാസോ അലാസ്റ്റിക് പാൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ലൈനിങ് ഇല്ല, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല, കാരണം അത്യാവശ്യം കട്ടി വരുന്നുണ്ട് ഈ ഒരു തുണിക്ക് കേട്ടോ. ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല.
ഇനി വന്നിട്ടുള്ളത് 3 pees സെറ്റാണ് കേട്ടോ. റയോണിൽ വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. റയോണിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഉണ്ടല്ലോ. പക്ഷേ ഇതിൻ്റെ ടോപ്പ് നല്ല ലെങ്ത് ഇതുണ്ട്, വീതി ഉണ്ട് കേട്ടോ. പക്ഷേ പാൻ്റ് അത്ര വീതി തോന്നിക്കുന്നില്ല. എന്നാലും എക്സൽ ഉള്ള ആളുകൾക്കോ ലാർജുള്ള ആളുകൾക്കൊക്കെ എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 550 രൂപയാണ് കേട്ടോ. 550 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇതിന് മാത്രമല്ല ലൈനിങ് ഇല്ലാത്ത ഒരു പീച്ച് മെഹന്തി അങ്ങനത്തെ ഒക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. റയോണാണ് മെറ്റീരിയൽ. പാൻ്റ് ഇതാണ് കണ്ടല്ലോ. പാൻ്റ് ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് പലാസോ പാൻ്റാണ്. പിന്നെ ദുപ്പട്ട എന്ന് വെച്ചാൽ നമുക്ക് ഷോള് വീട്ടിൽ നിന്ന് ഇടാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. ഇതും റയോണിൻ്റെ മെറ്റീരിയൽ. ഇവിടെ ഇങ്ങനെ ത്രെഡ് ഈ രണ്ട് ഭാഗത്തോട്ടും ചെറിയൊരു കട്ടിങ് പാച്ച് വർക്ക് കൊടുത്തിട്ടുള്ളതാണ്. ഓക്കെ, 550 ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇനി ഇത് നമ്മൾ ഓൾറെഡി കാണിച്ചിട്ടുള്ള ഒരു സെറ്റാണ് കേട്ടോ. ഹെവി വരുന്നിട്ടുള്ളത് തന്നെയാണ്. 2 പീസാണ്. ഓക്കെ, അപ്പോൾ ഇത് ക്ലിയറൻസ് സെയിലിൽ ഇട്ടതുകൊണ്ട് തന്നെയാണ് റേറ്റ് കുറച്ചിട്ടുള്ളത് കേട്ടോ. കാരണം നല്ല മെറ്റീരിയലാണ് ഇത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ സൈസ് XXL ആണ്. ഇത് നമ്മൾ 999 ആണ് കൊടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. 999 ആണ്. ഇതാണ് ലൈനിങ് ഉണ്ട് കേട്ടോ. ലൈനിങ് ഉണ്ട്. ലെങ്ത്ത് 48 ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഫുള്ള് നമ്മൾ ജോലിക്കൊക്കെ പോകുന്ന ആളുകൾക്കാണെങ്കിൽ കോളേജ് കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 899 കേട്ടോ. നമ്മൾ കിട്ടിയ റേറ്റിന് അതേപോലെ കൊടുക്കുകയാണ്. പിന്നെ ഹാഫ് സ്ലീവ് ആണ്. ഇവിടെ ഒരു എലാസ്റ്റിക് ഉണ്ട് കേട്ടോ. ഹാഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ഇവിടെ ഒരു എലാസ്റ്റിക് ഉണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ എന്ന് കരുതുന്നു കേട്ടോ. ഹാഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ഇവിടെ ഒരു എലാസ്റ്റിക് ഉണ്ട് കേട്ടോ. 899 ആണ് കിട്ടിയ വിലക്ക് കൊടുക്കുകയാണ് കേട്ടോ. അതേപോലെ തന്നെ പലാസോ പാൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. പലാസോ പാൻ്റാണ് വന്നിട്ടുള്ളത്. ഓക്കെ, സൈസ് ഞാൻ പറഞ്ഞല്ലോ XXL ആണ്. ഇനി ലാർജ് വേണ്ടിയവർ എടുക്കുക, അതുപോലെ തന്നെ XL ആണെങ്കിലും എടുക്കുക കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് കറക്റ്റ് ഫിറ്റ് ആയിട്ടിരിക്കുള്ളൂ. പിന്നെ അതിൻ്റെ തന്നെ റൂബി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതെനിക്ക് സത്യം പറഞ്ഞാൽ കൊടുക്കാൻ തോന്നുന്നില്ല, പക്ഷേ ഇതെനിക്ക് ഹാഫ് കൈ ആയിട്ട് ഞാൻ ഹാഫ് കൈ ഇടൂല, അതുകൊണ്ടാണ്. ഓക്കെ, കണ്ടോ, നല്ല ഇങ്ങനെ പ്രിൻറ്റ് വന്നുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓക്കെ, നിങ്ങൾക്കിത് നല്ല മെറ്റീരിയലാണ്. മെറ്റീരിയൽ നല്ലൊരു കംഫർട്ടാണ്. നമുക്ക് സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഈ കുട്ടികൾക്കൊക്കെ, കോളേജിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ അങ്ങനെ പറ്റുന്നതാണ് കേട്ടോ. കാരണം അത്യാവശ്യം നല്ല ക്വാളിറ്റി ടൈപ്പാണ് ഇത് വന്നിട്ടുള്ളത്. ഓക്കെ, കണ്ടല്ലോ, 48 ലെങ്ത് വരുന്നുണ്ട്. ഹാഫ് സ്ലീവാണ് ഞാൻ പറഞ്ഞു. ഹാഫ് സ്ലീവിൻ്റെ ഇവിടെ നല്ലൊരു പഫ് വരുന്ന രൂപത്തിലാണ്. ഇതും XL ആണ്, XXL ആണ്. അപ്പോൾ XL size വരുന്നവർ എടുക്കാം കേട്ടോ. XXL ആണെന്ന് കരുതിയിട്ട് എന്നാലേ നിങ്ങൾക്ക് കറക്റ്റ് സൈസായിട്ട് വരുള്ളൂ. അതിൻ്റെ തന്നെ പിന്നെ പലാസോ പാൻറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റിൽ നമുക്ക് കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്കുള്ള 2 പീസ് കാണാം കേട്ടോ. ചെറിയ കുട്ടികൾക്കുള്ള 2 പീസാണ്. ഓക്കെ, ഇത് ഇമ്പോർട്ടഡ് ഫാബ്രിക്സിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇമ്പോർട്ടഡ് ഫാബ്രിക്സിൽ വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ സൈസ് 3 എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 2 വയസ്സായ കുട്ടികൾക്കൊക്കെ പറ്റുള്ളൂ കേട്ടോ. 2 വയസ്സ് 3 വയസ്സുണ്ട്, 2 2.5 വയസ്സായ കുട്ടികൾക്ക് പറ്റുള്ളൂ. 1 വയസ്സിൻ്റെ മുകളിലോട്ട് കേട്ടോ. 1 വയസ്സിന് 2 വയസ്സിൻ്റെ ഇടയിൽ എടുക്കാതാ. ഇമ്പോർട്ടഡ് ഫാബ്രിക്സ് ആണ് കേട്ടോ. നല്ല ഫാബ്രിക്സ് ആണ്. കളർ ഫെയ്ഡാകുകയോ ഒന്നും ഇതാവുന്നില്ല കേട്ടോ. നല്ല ഫാബ്രിക്സ് ആണ് കേട്ടോ. ഒരു മെറ്റീരിയലാണ് ഇത് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ഇതിവിടെ കൊടുത്തിട്ടുള്ളത് 3 എന്നാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഒരു 1.5 2 വയസ്സായ കുട്ടികൾക്ക് പറ്റുള്ളൂ, 3 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നുള്ളത് 299 ആണ് കേട്ടോ. അതായത് 299 രൂപയാണ് കേട്ടോ. 299 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ നമുക്ക് ബ്ലാക്ക് ഈ ഒരു പീസും പിന്നെ അതുപോലെ തന്നെ ബ്ലാക്കിൽ തന്നെ ഇങ്ങനത്തെ ഒരു പീസാണ് വന്നിട്ടുള്ളത് കേട്ടോ. സെയിം ഇത് തന്നെയാണ്, പക്ഷേ ഇവിടെ ഇത് കണ്ടല്ലോ പ്രിൻറ്റിന് കുറച്ച് ഇവിടെ ഗോൾഡൻ ആണ്, മറ്റേത് വൈറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആകെ നാലേ നാല് പീസേ ഉള്ളൂ കേട്ടോ. ഇത് 2 ആണ് ഇത്. ഇത് 1 വയസ്സായ കുട്ടികൾക്കേ പറ്റുള്ളൂ കേട്ടോ. 1 വയസ്സായ കുട്ടികൾക്കേ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ഏതാന്നുള്ളത് എഴുതി വിടാം കേട്ടോ. എത്ര വയസ്സായി എന്നുള്ളത് കൂടി നോക്കിയിട്ട് പറയാം കേട്ടോ. കാരണം കുറഞ്ഞ സ്റ്റോക്കേ ഉള്ളൂ, ആകെ ടോട്ടൽ 4 പീസേ ഉള്ളൂ. ഇത് 1 വയസ്സായ കുട്ടികൾക്കേ പറ്റുള്ളൂ കേട്ടോ. ഇതിൻ്റെ റേറ്റ് തന്നെ തന്നെയാണ് 299 ആണ് കേട്ടോ. അതായത് 299 ആണ്. ഇനി അതിൻ്റെ തന്നെ നമുക്ക് റെഡ് കാണാം. റെഡും ഉണ്ട്. ഓക്കെ, ഇതും റേറ്റ് തന്നെ വന്നിട്ടുള്ളത്. ഇതും 1 വയസ്സായ കുട്ടികൾക്ക് പറ്റുന്നതാണ് കേട്ടോ. 1 വയസ്സായി വെച്ചാൽ 6 മാസം മുതൽ 1 വയസ്സ് 1.5 വയസ്സ് വരെയൊക്കെ പറ്റുള്ളൂ. ഇതും 1 ആണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. റെഡാണ്. അതിൻ്റെ തന്നെ ഒരു ബേബി പിങ്ക് പോലത്തെ ഉണ്ടാവുള്ളൂ, എന്നൊരു പീച്ചിൻ്റെ ഷെയ്ഡും വരുന്നുണ്ട്. അങ്ങനത്തെ ആണ് കേട്ടോ. ഇതും 1.5 വയസ്സായ കുട്ടികൾക്ക് കേട്ടോ. 1 വയസ്സിന് മുകളിലോട്ട് 2 വയസ്സിൻ്റെ ഉള്ളിൽ വരുന്ന കുട്ടികൾക്ക് പറ്റുള്ളൂ. ഇതാ കണ്ടല്ലോ, ഇതൊക്കെ 299 ആണ് സൈസ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്സ് ആണ്. പാൻ്റ് ആണ് കേട്ടോ, ഇതല്ല പാൻറ് സൈസാണ് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ഫാബ്രിക്സ് ആണ്, നല്ല ഫാബ്രിക്സ് ആണ് കേട്ടോ. നല്ല ഇതിൻ്റെ എനിക്ക് തോന്നുന്നു നമുക്ക് ഗൗണ് പോലത്തെ ഉണ്ടാവുമല്ലോ, അബായ അങ്ങനത്തെ ഒക്കെ ടൈപ്പ് വന്നിട്ടുള്ള ആ ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇമ്പോർട്ടഡ് ഫാബ്രിക്സ് ആണ്. അപ്പോൾ അതിൻ്റെ റേറ്റ്. ഇനി കുറച്ച് നൈറ്റീസ് കാണാം. 200 220 രൂപയുടെ ഉള്ളിൽ വരുന്ന നൈറ്റീസാണ് കേട്ടോ. ഇതാണ് കോട്ടൺ ആണ് ഈ ഒരു നൈറ്റി വന്നിട്ടുള്ളത് കേട്ടോ. ഇത് 58 സൈസ് വരുന്നുണ്ട് തോന്നുന്നു. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 200 രൂപയാണ് കേട്ടോ. ഹാഫ് സ്ലീവാണ് വന്നിട്ടുള്ളത്. 200 രൂപയാണ്. കോട്ടൺ ആണ്, നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. 200 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അത് വേണമെന്നുണ്ടെങ്കിൽ ഒറ്റ പീസേ ഉള്ളൂ, വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് വിടുക കേട്ടോ. പിന്നെ ഇത് 200 ഇത് 210 രൂപയുടേതാണ് കേട്ടോ. 210-ന്റെ ആണ്. ഒരു ബ്ലൂ, പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു പാച്ച് വർക്ക് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, ഇത് 3/4 അല്ല, ഫുൾ സ്ലീവിന്റെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. 3/4 കൂടുതൽ തന്നെ ഉണ്ട്. ഇതിന്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് 58, 60-ന്റെ അടുത്തോളം ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. കൈ അത്യാവശ്യം ഇതുണ്ട്, ഫുൾ കൈയിന്റെ അടുത്തോളം കൈ വരുന്നുണ്ട്. ഓക്കെ, ഇതിന്റെ റേറ്റ് 210 ആണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഒരേ പ്രിന്റിൽ വന്നിട്ടുള്ളതാണ്. അത് രണ്ടും കോട്ടൺ ആണ്, നല്ല കോട്ടൺ ആണ് കേട്ടോ. ഇതിങ്ങനെ ഒരു വന്നിട്ടുള്ളൊരു ഇതാണ്. ഇത് കോട്ടൺ സ്ലബാണ് കേട്ടോ. ഇതും കൈ 3/4 ഉണ്ട്, 3/4 കൈ വരുന്നുണ്ട് കേട്ടോ. കൈ ഇവിടെ വീതിയിലൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ മടക്കി വെച്ചിട്ടുള്ളതാണ്. കോട്ടൺ സ്ലബാണ്. ഇത് അത്യാവശ്യം വീതി ഉണ്ട് കേട്ടോ. 58 ലെങ്ത് വരുന്നുണ്ട്, വീതിയുണ്ട്, നല്ല വീതിയുള്ള മാക്സി തന്നെയാണ് കേട്ടോ. അതിന്റെ തന്നെ ചെറിയൊരു ഷെയ്ഡ് വ്യത്യാസമാണ് കേട്ടോ. ചെറുതായിട്ട് അതിനെക്കാട്ടും ലൈറ്റാണ് ഇത്. ഇതും അങ്ങനെ തന്നെയാണ്. പിന്നെ അതിന്റെ ഒരു പച്ച പീക്കോക്ക് ഗ്രീൻ എന്ന് പറയുമല്ലോ, അതാണ് കേട്ടോ. പീക്കോക്ക് ഗ്രീനാണ് ഇത് വന്നിട്ടുള്ളത്. ഇതാണ്ടല്ലോ, ഇതും 3/4 സ്ലീവ് ഉണ്ട്. അതും വീതിയുള്ള സൈസാണ് കേട്ടോ, വീതിയുള്ള ടൈപ്പാണ് വന്നിട്ടുള്ളത്. കോട്ടൺ സ്ലബാണ്. ഇതും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇതൊരു കാപ്പി കളറ് വന്നിട്ടുള്ളതാണ്, കോഫി കളർ വന്നിട്ടുള്ളതാണ്. ഇത് ഹാഫ് സ്ലീവാണ് കേട്ടോ. ഇത് ഹാഫ് സ്ലീവാണ്. ഇതിന്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് 200 രൂപയാണ് കേട്ടോ. ആകെ അവിടെ 4-5 മാക്സി ഉള്ളൂ. ഇനി നെക്സ്റ്റിൽ നമ്മൾ എടുക്കുന്നുണ്ട്, നൈറ്റീസ് എടുക്കുന്നുണ്ട് കേട്ടോ. അത് നെക്സ്റ്റ് മന്ത് ഇൻഷാല്ല. ഞാൻ പറഞ്ഞു, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു 2 വർഷം തികയാണ്. അപ്പോൾ അതിന്റെ അത് ഭാഗമായിട്ട് നമ്മൾ എന്താ പറയുക, ഞാൻ വീണ്ടും നെക്സ്റ്റ് വീഡിയോയിൽ പറയാം, ഈ ഒരു ക്ലിയറൻസ് സെയിൽ ആയിട്ടെന്ന് പറയാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഗിവ് അവേ, അതായത് കമൻറ്റ് ഇടുന്ന ആളുകൾക്ക് ഇപ്പോൾ അറിയാമല്ലോ 5K ആവാറായിട്ടുണ്ട്. 5K ആയാലും നമ്മൾ അതിന്റെ വിന്നേഴ്സ് എടുക്കും കേട്ടോ. അപ്പോൾ ഇതിന്റെയൊക്കെ റേറ്റ്, ഈ ഒരു നൈറ്റിയുടെ റേറ്റൊക്കെ വന്നിട്ടുള്ളത് ഞാൻ പറഞ്ഞു 200 രൂപയാണ്. പിന്നെ 210-ന്റെ ഒക്കെ കാണിച്ചെന്നല്ലോ കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക. നമ്മൾ നെക്സ്റ്റ് ഇനിയിപ്പോൾ അതേപോലെ അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽസുകളൊക്കെ നമ്മൾ ക്ലിയറൻസിൽ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ചിലത് കോംബോ ഓഫറായിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം ഇനിയൊരു 3-4 വീഡിയോസ് നമുക്ക് ക്ലിയറൻസിന്റെ വീഡിയോ ആണ്, ഡ്രസ്സിന്റെതാണ് കേട്ടോ. ക്ലിയറൻസിന്റെ നമ്മൾ ജ്വല്ലറി ഐറ്റംസുകളല്ലാത്തൊക്കെ നമ്മളിപ്പോൾ ചെയ്തു. ഇനി ഡ്രസ്സിന്റെ വീഡിയോസാണ് വരുന്നത്. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കില്ല, പേയ്മെൻറ്റ് അടച്ചെങ്കിൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.